ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വീഡിയോ അല്ല, കഴിഞ്ഞ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണ്. ഇന്ന് വിനായക ചതുർത്ഥി തുടങ്ങിയിട്ട് നാലാമത്തെ ദിവസമാണ്. എല്ലാവർക്കും വിനായക ചതുർത്ഥി ആശംസകൾ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത് വിനായക ചതുർത്ഥി, അതായത് വിനായകനെ വാങ്ങാൻ പോയത്, വിഗ്രഹം വാങ്ങാൻ പോയതാണ്. അപ്പോൾ ഈ വിഗ്രഹം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരതി ഒഴിച്ചാണ് വീട്ടിനകത്ത് കയറ്റുന്നത്. വിളക്ക് കത്തിച്ചത് തൻകുട്ടിയുടെ അച്ചാമ്മയാണ്. ആരതി ഒഴിയുന്നത് തനിക്കുട്ടിയുടെ അമ്മയാണ് കേട്ടോ. വിഗ്രഹം കൊണ്ടുവരുന്നത് ആരാണോ അവരെ കാലൊക്കെ കഴുകിയാണ് അകത്ത് കയറ്റാനുള്ളത്. അപ്പോൾ ആരതിയൊക്കെ എഴുതി കാലൊക്കെ കഴുകി തനുവിന്റെ അച്ഛന്റെ കൈ ഇരിക്കുന്നത് ഗണമാണ് കേട്ടോ. ഏത് ദൈവത്തിന്റെ കയ്യിലെ ദൈവത്തിനായാലും അവരെ കൂട്ടത്തിനൊരു ഗണം കാണുമല്ലോ, ഗണമാണല്ലോ, അതിനെയാണ് ഈ ഗണം എന്ന് പറയുന്നത്. അപ്പോൾ തനുവിന്റെ അച്ഛന്റെ കയ്യിരിക്കുന്ന ഗണപതിയുടെ ഒരു ഗണയാണ് കേട്ടോ. അപ്പോൾ ആരതിയൊക്കെ ഒഴിഞ്ഞ് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുള്ള ആ ഒരു അലങ്കരിച്ചിട്ടുള്ള ആ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് പ്രതിഷ്ഠയാണ് ചെയ്യുന്നത്. പിന്നെ ഈ പ്രതിഷ്ഠിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഉണ്ണിയപ്പമൊക്കെ നേദിച്ച് രാവിലെയും വൈകിട്ടും ഉണ്ണിയപ്പം ഇന്ന് മാത്രമാണ്, ഉണ്ണിയപ്പമല്ല സോറി, മോദകമൊക്കെ വെച്ച് ആരതിയൊക്കെ ഒഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഡെയിലി എന്നും രാവിലെയും വൈകിട്ടും ആരതി ഉണ്ടായിരിക്കും. അതുപോലെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊരു ഐറ്റം ഭഗവാന്റെ മുമ്പ് കാണും. അതായിരിക്കും പ്രസാദമായിട്ട് നമുക്കെല്ലാവർക്കും തരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.